എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്നരുൾ ചെയ്ത യേശുനാഥ, ദൈവവചനത്തിൻ്റെയും ആധ്യാത്മികതയുടെയും പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പക്വത നേടാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും ആഴപ്പെട്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും വളരാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ എല്ലാ ചിന്തകളും പ്രവൃത്തികളും അങ്ങയുടെ സ്നേഹത്താൽ നയിക്കപ്പെടട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും തേടുന്നതിനേക്കാൾ അങ്ങയുടെ സ്നേഹസാന്നിധ്യം തേടാനും സുഖജീവിതത്തേക്കാൾ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാനും ഭൗതിക നേട്ടങ്ങളേക്കാൾ ആഴമായ മാനസാന്തരം ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുന്നതാണ് നല്ലതെന്ന് പഠിപ്പിച്ച ഈശോയെ, അങ്ങയെ അനുകരിക്കാനും അങ്ങിൽ അഭിമാനം കൊള്ളാനും ഞങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവർക്കും എല്ലാമായി തീരുന്നതിലൂടെ കുറേ പേരെയെങ്കിലും നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞ പൗലോസിലും ഞാൻ കുറയണം ക്രിസ്തു വളരണം എന്ന് പറഞ്ഞ സ്നാപക യോഹന്നാനിലും വെളിപ്പെട്ട ആത്മീയ വളർച്ചയും സ്വർഗീയ ദർശനങ്ങളും ആദർശ മനോഭാവവും ഉയർന്ന ചിന്താരീതികളും ഞങ്ങളിലും ഉദയം ചെയ്യട്ടെ. ദൈവമേ, അവിടുത്തെ തിരുവിഷ്ടം ഞങ്ങളിൽ നിറവേറട്ടെ. ഞങ്ങൾ സന്തോഷിക്കുന്നതിനേക്കാൾ അങ്ങ് ഞങ്ങൾ മൂലം സന്തോഷിക്കാൻ ഇടയാകട്ടെ. മറ്റുള്ളവരെ ഞങ്ങളേക്കാൾ ശ്രേഷ്ഠരായി കരുതേണ്ടതിന് യേശുവേ നാഥ, അങ്ങയുടെ മനോഭാവം ഞങ്ങൾക്ക് നൽകണമേ. മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയാതെ സത്യവും നീതിയും വിശ്വസ്തതയും മുൻനിർത്തിയുള്ള യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ സാഹചര്യത്തിലും ദൈവഹിതമറിയാനും തിരുഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കാനും ആവശ്യമായ സമർപ്പണബോധവും നിശ്ചയദാർഢ്യവും വിശ്വസ്തതയും ദീർഘക്ഷമയും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. വ്യവസ്ഥകളില്ലാതെ അങ്ങയെ സ്നേഹിച്ച് സ്വർഗീയോന്മുഖ ജീവിതം നയിക്കേണ്ടതിനാവശ്യമായ ജ്ഞാനവും ആത്മരക്ഷ നേടുന്നതിനാവശ്യമായ അധ്വാനശീലവും നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.